ഉത്സവകാലമാണ്. വേറിട്ട കലാപരിപാടികൾ ഉത്സവപ്പറമ്പുകളെ ഇളക്കിമറിക്കുന്ന ദിവസങ്ങൾ. കോടതി വിധിയിലൂടെ ശബ്ദ നിയന്ത്രണത്തിന് കടുപ്പം കൂടിയപ്പോൾ അത് കലാകാരന്മാരുടെ വയറ്റത്തടിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടിലേക്ക്.
ഉത്സവകാലമായാൽ പിന്നെ രാത്രി മുതൽ വെളുക്കെ വെളുക്കെ നാട്ടിലെല്ലാം കലാപരിപാടികൾ അങ്ങനെ ഉയർന്നു കേൾക്കുന്നത് പതിവായിരുന്നു. ശബ്ദ സംവിധാനങ്ങൾക്കൊപ്പം കണ്ണിനിമ്പമാർന്ന കലാപരിപാടികളും വേദിയിൽ നിറയുന്ന ദിവസങ്ങൾ. എന്നാൽ ഇപ്പോൾ പത്തു മണിയായാൽ സ്വിച്ചിട്ട പോലെ പരിപാടികൾ നിർത്തണം. കോടതി ഉത്തരവ് നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നിയന്ത്രണമെന്നാണ് പറയുന്നത്. രണ്ടായിരത്തിയഞ്ച് മുതൽ തന്നെ ശബ്ദ നിയന്ത്രണത്തിനായി കോടതി ഉത്തരവ് ശക്തമാക്കിയിരുന്നെങ്കിലും ഇളവുകൾ ഉപയോഗപ്പെടുത്തി പരിപാടികൾ ഗംഭീരമാക്കുകയും കലാകാരന്മാരുടെ കഞ്ഞികുടി മുട്ടാതിരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് കോടതി ഉത്തരവ് കർക്കശമാക്കിയതോടെ പത്തു മണിയാകുമ്പോൾ ഉത്സവപ്പറമ്പുകൾ ശൂന്യമാകുന്നു. ഇത് കലാകാരന്മാരെ ചില്ലറയല്ല വലയ്ക്കുന്നത്.
അപ്പോൾ നമുക്ക് രണ്ട് മണിക്കൂർ കളിച്ച് തീർക്കാൻ പറ്റില്ല. അപ്പോൾ പകുതിക്ക് വെച്ച് നിർത്തേണ്ട ഒരു ഒരു അവസരമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക് ഒരുപാട് ബാധിക്കും. കാരണം ആറ് മാസത്തെ ഒരു വരുമാനമേ ഉള്ളൂ ഞങ്ങൾക്ക് കലാകാരന്മാർക്ക്. അപ്പോൾ ഈ ആറ് മാസം കൊണ്ട് ചിലപ്പം പന്ത്രണ്ട് മണിക്ക് നാടകം കളിക്കേണ്ടതായിട്ട് വരും, ചിലപ്പോൾ ഒരു രണ്ട് മണിക്ക് നാടകം കളിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയൊക്കെ ആകുമ്പം ഇങ്ങനെ ഒരു നിയമം വയ്ക്കുന്നത് കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ശിവരാത്രിക്ക് ഒരു നാടകമാണ് എല്ലാ മിക്ക സമിതികളും കളിച്ചിട്ടുള്ളത്.
പല പാർട്ടി പരിപാടികളും പാതിരാത്രി വരെ നീളുമ്പോൾ അതിനു ഭംഗം വരാതെ കാവൽ നിൽക്കുന്ന പോലീസുകാർ പത്തു മണി കഴിഞ്ഞ് ഒരു മിനിറ്റ് പോലും വൈകിയാൽ മൈക്ക് ഓഫ് ചെയ്യാൻ ലാത്തിയുമായി കാത്തുനിൽക്കുന്ന കാഴ്ചയുണ്ട്. ചെണ്ടമേളങ്ങൾക്ക് പോലുമുണ്ട് ഈ നിയന്ത്രണം. ഉത്സവകാലത്ത് വർഷത്തിൽ പതിനഞ്ച് ദിവസം അർദ്ധരാത്രി വരെ ഉച്ചഭാഷിണി ഉപയോഗിക്കാമെന്ന നിയമം പരിഷ്കരിച്ചിരുന്നുവെന്ന് പറയപ്പെടുന്നുണ്ട്. ശബ്ദമലിനീകരണത്തിന്റെ പേരിൽ വീണ്ടും ഈ നിരോധനം ശക്തമായതോടെ അത് കലാകാരന്മാർക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. വേദികളിൽ നിന്നും വേദികളിലേക്ക് ഓടി നടന്ന് കലാപരിപാടികൾ അവതരിപ്പിച്ചിരുന്നവർ ഒരു ദിവസം ഒറ്റ പരിപാടി കൊണ്ട് സമയത്തെ പേടിച്ച് പരിപാടി നിർത്തേണ്ട ഗതികേട്. കലയെ ചേർത്തു പിടിച്ചും ആശയങ്ങളെ കലയിലൂടെ സമൂഹത്തിൽ സംവദിക്കാൻ ഉപയോഗിച്ചും ഭരണത്തിലേറിയവർ കലാകാരന്മാർ നേരിടുന്ന ഈ പ്രശ്നങ്ങളെ കണ്ടില്ലെന്ന് നടിക്കരുത്. പ്രതിപാളത്തുകളുടെ സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.